ദൈവനാമത്തിന് മഹത്വം. സിയോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ബൈബിളിലെ സംഖ്യകളെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങൾ, ആരാരോട് പറഞ്ഞു എന്നുള്ള ചോദ്യങ്ങൾ, ബൈബിളിലെ ആദ്യത്തെ സംഭവങ്ങൾ, ഇത് മൂന്നും കോർത്തിണക്കിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. നമുക്ക് വേണ്ടി ഈ ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത് ബ്രദർ ജോസഫ് തോമസ്.
ആദ്യത്തെ ചോദ്യം, അബ്ബ എന്ന് പുതിയ നിയമത്തിൽ എത്ര പ്രാവശ്യം കാണുന്നു? ഉത്തരം മൂന്ന് പ്രാവശ്യം. മർക്കോസിന്റെ സുവിശേഷം പതിനാലിൻ്റെ മുപ്പത്തിയാറ്, റോമർ എട്ടിൻ്റെ പതിനഞ്ച്, ഗലാത്യർ നാലിൻ്റെ ആറ്. അടുത്ത ചോദ്യം, ക്രിസ്ത്യാനി, ക്രിസ്ത്യാനികൾ എന്ന പദങ്ങൾ അല്ലെങ്കിൽ പദം ആകെ എത്ര പ്രാവശ്യം എഴുതിയിരിക്കുന്നു? ഉത്തരം മൂന്ന് പ്രാവശ്യം. പ്രവർത്തികൾ പതിനൊന്നിൻ്റെ ഇരുപത്തിയാറ്, ഇരുപത്തിയാറിൻ്റെ ഇരുപത്തിയെട്ട്, ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനാറ്. അടുത്ത ചോദ്യം, പെന്തക്കോസ്ത് എന്ന വാക്ക് എത്ര പ്രാവശ്യം എഴുതിയിരിക്കുന്നു? ഉത്തരം മൂന്ന് പ്രാവശ്യം. പ്രവർത്തികൾ രണ്ടിൻ്റെ ഒന്ന്, ഇരുപതിൻ്റെ പതിനാറ്, ഒന്ന് കൊരിന്ത്യർ പതിനാറിൻ്റെ എട്ട്. അടുത്ത ചോദ്യം, സേല എന്ന വാക്ക് വേദപുസ്തകത്തിൽ എത്ര പ്രാവശ്യം എഴുതിയിരിക്കുന്നു? ഉത്തരം എഴുപത്തിനാല് പ്രാവശ്യം. സങ്കീർത്തനങ്ങളിൽ എഴുപത്തൊന്ന് പ്രാവശ്യവും ഹബക്കൂക്കിൽ മൂന്ന് പ്രാവശ്യവും. അടുത്ത ചോദ്യം, മിസ്രയീമിൽ വന്ന യാക്കോബ് എത്ര സംവത്സരം അവിടെ ജീവിച്ചിരുന്നു? ഉത്തരം പതിനേഴ് സംവത്സരം. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. അടുത്ത ചോദ്യം, വേദപുസ്തകത്തിൽ അബ്രഹാമിനെ എത്ര പ്രാവശ്യം ദൈവത്തിൻ്റെ സ്നേഹിതനായി പരാമർശിച്ചിരിക്കുന്നു? ഉത്തരം മൂന്ന് പ്രാവശ്യം. രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ ഏഴ്, യെശയ്യാവ് നാൽപ്പത്തി ഒന്നിൻ്റെ എട്ട്, യാക്കോബ് രണ്ടിൻ്റെ ഇരുപത്തിയൊൻപത്. അടുത്ത ചോദ്യം, ഇസഹാക്കിൻ്റെ ആയുഷ്കാലം എത്ര സംവത്സരമായിരുന്നു? ഉത്തരം നൂറ്റി എൺപത് സംവത്സരം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം. അടുത്ത ചോദ്യം, എത്ര പേരാണ് തൊള്ളായിരം സംവത്സരത്തിലധികം ജീവിച്ചിരുന്നതായി വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്?
ഉത്തരം ഏഴ് പേർ. ആദം തൊള്ളായിരത്തി മുപ്പത് സംവത്സരം, ശേത്ത് തൊള്ളായിരത്തി പന്ത്രണ്ട് സംവത്സരം, ഏനോശ് തൊള്ളായിരത്തി അഞ്ച് സംവത്സരം, കനാൻ തൊള്ളായിരത്തി പത്ത് സംവത്സരം, യാരേദ് തൊള്ളായിരത്തി അറുപത്തിരണ്ട് സംവത്സരം, മെതുശലഹ് തൊള്ളായിരത്തി അറുപത്തി ഒൻപത് സംവത്സരം, നോഹ തൊള്ളായിരത്തി അൻപത് സംവത്സരം. ഉൽപ്പത്തി അഞ്ചിൻ്റെ മൂന്ന് ഇരുപത്തിയേഴ്. അടുത്ത ചോദ്യം, അബ്രഹാമിന് ഭാര്യമാർ എത്ര പേരായിരുന്നു? ഉത്തരം മൂന്ന് പേർ. സാറ, ഹാഗാർ, കെതൂറ. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നിൻ്റെ ഇരുപത്തി ഒൻപത്, പതിനാറിൻ്റെ മൂന്ന്, ഇരുപത്തിയഞ്ചിൻ്റെ ഒന്ന്. ഇനി നമുക്ക് ആരാരോട് ചോദിച്ചു, ആരോട് പറഞ്ഞു ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങൾ പഠിക്കാം. മകനെ, നിന്റെ ശാപം എൻ്റെ മേൽ വരട്ടെ, ആര് ആരോട് പറഞ്ഞു? ഉത്തരം റിബേക്ക യാക്കോബിനോട്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴിൻ്റെ പതിനൊന്ന് പതിമൂന്ന് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഞാനും എൻ്റെ മകനും നിങ്ങൾക്ക് രാജാവാകയില്ല, ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഗിദയോൻ ഇസ്രയേല്യരോട്. ന്യായാധിപന്മാർ എട്ടാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, മനുഷ്യൻ തനിക്കുള്ളതൊക്കെയും തൻ്റെ ജീവന് പകരം കൊടുത്തുകളയും, ആര് ആരോട് പറഞ്ഞു? ഉത്തരം സാത്താൻ യഹോവയോട്. ഇയ്യോബിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം നാലാം വാക്യം. അടുത്ത ചോദ്യം, ഈ കാര്യം ആരും അറിയരുത്, എന്നാൽ നീ മരിക്കയില്ല, ആര് ആരോട് പറഞ്ഞു? ഉത്തരം സിദെക്കിയാവ് യിരെമ്യാവിനോട്. യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. അടുത്ത ചോദ്യം, ഞാൻ യഹൂദനോ, നീ എന്തു ചെയ്തു? ആര് ആരോട് പറഞ്ഞു? ഉത്തരം പീലാത്തോസ് യേശുവിനോട്. യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ന്യായപ്രമാണം ദൈവവാഗ്ദത്തങ്ങൾക്ക് വിരോധമോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് ഗലാത്യരോട്. ഗലാത്യലേഖനം മൂന്നിൻ്റെ ഒന്ന് ഇരുപത്തിയൊന്ന്. അടുത്ത ചോദ്യം, മകനെ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം മറിയ യേശുവിൻ്റെ അമ്മ യേശുവിനോട്. ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തിയെട്ടാം വാക്യം. അടുത്ത ചോദ്യം, എൻ്റെ മക്കൾ നിങ്ങളോട് കൂടെയുണ്ട്, ആര് ആരോട് പറഞ്ഞു? ഉത്തരം ശമൂവേൽ എല്ലാ ഇസ്രയേലിനോടും. ഒന്ന് ശമൂവേൽ പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം.
ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ബൈബിളിലെ ആദ്യം എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ആദ്യത്തെ ചോദ്യം, ഏത് പുസ്തകത്തിലാണ് നിനവേ എന്ന് ആദ്യം കാണുന്നത്? ഉത്തരം ഉൽപ്പത്തി പുസ്തകത്തിൽ, ഉൽപ്പത്തി പത്തിന്റെ പതിനൊന്ന്. അടുത്ത ചോദ്യം, ആരായിരുന്നു ആദ്യ പ്രവാചകൻ? ഉത്തരം ഹാനോക്ക്, യൂദായുടെ ലേഖനം പതിനാലാം വാക്യം. അടുത്ത ചോദ്യം, ജനിക്കുന്നതിന് മുൻപേ പേര് ലഭിച്ച ആദ്യ വ്യക്തി ആരാണ്? ഉത്തരം ഇശ്മയേൽ, ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായം പതിനൊന്നാം വാക്യം. അടുത്ത ചോദ്യം, വേദപുസ്തകത്തിലെ ആദ്യമായി തൂക്കിലേറ്റപ്പെട്ട വ്യക്തി ആരാണ്? ഉത്തരം അപ്പക്കാരുടെ പ്രമാണി, ഉൽപ്പത്തി പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. അടുത്ത ചോദ്യം, ആർക്കാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം ആദ്യമായി ലഭിച്ചത്? ഉത്തരം ആദമിനും ഹൗവയ്ക്കും, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. അടുത്ത ചോദ്യം, വേദപുസ്തകത്തിൽ കാണുന്ന വിരുന്നുകളിൽ ആദ്യ വിരുന്ന് നടത്തിയത് ആരാണ്? ഉത്തരം അബ്രഹാം, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം എട്ടാം വാക്യം. അടുത്ത ചോദ്യം, ഇസ്രയേലിലെ ആദ്യ ന്യായാധിപൻ ആരാണ്? ഉത്തരം ഒത്നിയേൽ, ന്യായാധിപന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, വേദപുസ്തകത്തിലെ ആദ്യ നിലവിളി ആരുടേതായിരുന്നു? ഉത്തരം ഹാബേലിൻ്റെ രക്തത്തിൻ്റെ, ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം പത്താം വാക്യം. അടുത്ത ചോദ്യം, വേദപുസ്തകത്തിലെ ഏത് പുസ്തകത്തിലാണ് സൈന്യങ്ങളുടെ യഹോവ എന്ന് ആദ്യമായി കാണുന്നത്? ഉത്തരം ഒന്ന് ശമൂവേൽ, ഒന്ന് ശമൂവേൽ ഒന്നാം അധ്യായം മൂന്നാം വാക്യം. അടുത്ത ചോദ്യം, അമ്മ എന്ന പദം വേദപുസ്തകത്തിൽ ആദ്യമായി കാണുന്നത് എവിടെയാണ്? ഉത്തരം ഉൽപ്പത്തിയിൽ, രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ ബൈബിൾ ക്വിസ് ചോദ്യങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്.